Hi, hello friends, welcome back to our channel. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സാധാരണ കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ ഫീലിങ്സ്, കാര്യങ്ങൾ, തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള റീഡിങ്ങുകളാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആരാണ് നിങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത്, എന്താണ് ഇനി നിങ്ങൾക്ക് സംഭവിക്കാനായിട്ട് പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അതായത് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത് ഒരു പേഴ്സണൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ പല വ്യക്തികളുടെ ഒരു എനർജീസ് ഈ ഒരു റീഡിങ്ങിനകത്ത് വരും. അപ്പോൾ അതിൽ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അല്ലാത്തത് നിങ്ങൾ എടുക്കാതിരിക്കുക, സ്കിപ്പ് ചെയ്ത് പോവുക. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കുള്ള യൂണിവേഴ്സ് ഗൈഡൻസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വളരെ പോസിറ്റീവായിട്ട് പ്രാർത്ഥനയോടെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടേതായ കുറച്ച് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ബിഹേവിയേഴ്സ്, അപ്പോൾ നിങ്ങളുടെ ഒരു പൊതു സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് നാളുകൾക്ക് മുൻപ് വളരെയധികം ഒരു സോഫ്റ്റ് ആയിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആളുകളോട് നോ പറയാനായിട്ട് കഴിയാത്ത രീതിയിൽ ബുദ്ധിമുട്ടുള്ള, എന്താ മറ്റുള്ളവർ കരുതും ഇനി എന്താ ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരുന്നു നിങ്ങളുടെ ക്യാരക്ടർ ഉണ്ടായിരുന്നത്. ആൾക്കാരെ വെറുപ്പിക്കുക, അല്ലെങ്കിൽ അവരെന്ത് കരുതും എന്നൊക്കെ വിചാരിച്ചിട്ട് ചിലപ്പോൾ സ്വന്തമായിട്ട് പറയാനുള്ള അഭിപ്രായങ്ങൾ പോലും പറയാതെ നിങ്ങൾ ഉള്ളിലിങ്ങനെ അടക്കി പിടിച്ച് വെച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചാണ് അധികം ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കെയർ ചെയ്തിരുന്നു. അപ്പൊ അവരുടെ മുന്നിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്നതിനോട് വലിയൊരു താല്പര്യം നിങ്ങൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടാകാം, അങ്ങനെ സമ്മതിച്ചു കൊടുത്തിങ്ങ് പോന്നിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫിൽ ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ആ പണ്ടുള്ള ആ ഒരു വ്യക്തിയെ, ആ വ്യക്തിയോട് ആ ഒരു ക്യാരക്ടറേ അല്ല നിങ്ങളിപ്പോൾ. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള സ്ട്രഗിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓരോ വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം, ഒരുപാട് നിങ്ങളെ ഈ ഒരു കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി നോക്കിക്കഴിഞ്ഞാൽ ഒരു മറ്റാരെയും സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെന്ത് കരുതുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന അങ്ങനെ ഒരാളല്ല. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനായിട്ട് നിങ്ങൾക്ക് ഒരു മടിയുമില്ല ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ. നേരത്തെ നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അത്തരത്തിലുള്ള എനർജിയിൽ നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഉള്ളത് ആ ഒരു എനർജിയിലാണ്. അപ്പോൾ ഇനിയിപ്പം നിങ്ങളുടെ ആ ഒരു താല്പര്യങ്ങൾ എവിടെയെങ്കിലും ആളുകൾ എടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളോട് യോജിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ കൂടി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒട്ടും മടിയില്ല എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് വേണ്ടിയും ഇറങ്ങിത്തിരിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി ഫുൾ ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് യാതൊരു മടിയും ഇല്ലാത്ത തരത്തിലുള്ള ഒരു വ്യക്തികളാണ്. അതിനു വേണ്ടിയിട്ട് എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനായിട്ട് നിങ്ങൾ റെഡിയാണ്. ഒരു പക്ഷേ മറ്റുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ചെയ്ത് തീർക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇതെങ്ങനെ ഫേസ് ചെയ്യും എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂളായിട്ട് ഫേസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് നിങ്ങളുടെ ഒരു ദുഃഖങ്ങളോ അല്ലെങ്കിൽ വിഷമങ്ങളോ ഒന്നും തുറന്ന് പറയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ധൈര്യപൂർവ്വം ഫേസ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ ആളുകളുടെ മുന്നിൽ ചിലപ്പോൾ ഒരു അഹങ്കാരമുള്ള ഒരു വ്യക്തിയാണെന്നോ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു ഭയങ്കര തൻ്റേടമുള്ള ഒരാളാണ്, ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ആ ഒരു രീതിയിലായിരിക്കാം മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. അപ്പോൾ അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് പല പ്രശ്നങ്ങളും വന്ന് നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെടാതെ വീണ്ടും താഴേക്ക് വീഴുന്ന ഒരു സമയങ്ങളിലൊക്കെ വീണ്ടും വീണ്ടും ആ ഒരു കാര്യത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് സഫർ ചെയ്ത് അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് നീങ്ങും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ഫീനിക്സ് പക്ഷിയുടെ കാര്യം പറയുന്നത് പോലെ ഏത് ചാരത്തിൽ പോയി വീണാലും അല്ലെങ്കിൽ എവിടെയായി തീർന്നാലും അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വല്ലാതെ നിരാശപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തതുപോലെ പല പല രീതിയിലെ ചിന്തകളൊക്കെ ഉണ്ടായേക്കാം. എങ്കിലും അതൊന്നും ആരെയും അറിയിക്കാതെ വീണ്ടും എല്ലാം ശരിയാകും എന്നുള്ള ഒരു പോസിറ്റീവ് തിങ്കിങ്, വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു രീതിയിലുള്ള ചിന്ത ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് തന്നെ പറയാം. ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ആ ഒരു സമയത്ത്, അതായത് നിങ്ങളൊരു സ്കൂൾ സ്റ്റുഡൻസോ കോളേജ് സ്റ്റുഡൻസോ ഒക്കെ ആയിരുന്നു, ആ ഒരു സമയത്ത് പോലും നിങ്ങൾക്ക് വല്ലാത്ത വല്ലാത്ത രീതിയിൽ എഫേർട്ട് എടുക്കണം, അല്ലാതെ എഫേർട്ട് എടുത്ത് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും നേടാനുള്ള ആ ഒരു സമയത്തും നിങ്ങൾക്ക് ഇതുപോലെ ഒത്തിരി എഫേർട്ട് എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം. അങ്ങനെ എഫേർട്ട് എടുക്കുമ്പോൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടാവുക. അതായത് ഉയർന്ന ഒരു മാർക്ക് മേടിക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് മറ്റുള്ളവർ ഒരു 50% എഫേർട്ട് ഇടുന്ന സ്ഥലത്ത് നിങ്ങൾക്കൊരു 100% ഇടേണ്ടി വന്നിട്ടുണ്ടാവാം. നിങ്ങളുടേതായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക്, പക്ഷെ അതിലൊന്നും നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ അതിലൊന്നും തളരാനായിട്ട് നിങ്ങൾക്ക് മനസ്സില്ല എന്നുള്ളതാണ്. എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനും അതുവഴി തൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് കൊടുക്കാനും അതായത് നിങ്ങളുടെ ഒരു മനസ്സെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾ, അത് നിങ്ങളുടെ ഫാമിലിയിലുള്ളവരാകാം, ഫ്രണ്ട്സ് ആകാം. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അവർക്ക് എപ്പോഴും ഒരു തുണയായിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ മനസ്സിൽ. അതാണ് നിങ്ങളെ വല്ലാതെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്താലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്ത്, നിങ്ങളുടെ സമയം സാക്രിഫൈസ് ചെയ്ത് നിങ്ങൾ ഈ ഒരു പ്രിയപ്പെട്ട ആൾക്കാരുടെ ഒപ്പം നിൽക്കുകയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ ഫ്രണ്ട്സോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവരുടെ ഒപ്പം നിൽക്കുമ്പോൾ ഇവർക്ക് ഇതൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയുന്നത് എപ്പോഴും ഒരു കുറ്റമായിരിക്കും. അതായത് പലപ്പോഴും നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകാം, എന്താ എനിക്ക് ചുറ്റുമുള്ള വ്യക്തികൾ മാത്രം ഇങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് മാത്രം എപ്പോഴും ഈ ഒരു നന്ദികേട് തിരിച്ചു കിട്ടുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. അതായത് നിങ്ങൾ ചിലപ്പോൾ കഷ്ടപ്പെട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കാം, അതിനൊന്നും ആരും നിങ്ങളെ ഒന്ന് എന്താ പറയുക നന്ദി വാക്ക് പറയുന്നുണ്ടാവില്ല. എങ്കിലും അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് മുഴുവൻ നിങ്ങളെക്കുറിച്ചുള്ള അപവാദങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അതായത് പലപ്പോഴും ഒരു കറിവേപ്പില ആകുന്ന അവസ്ഥയാണ്. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവസാന പ്രതിഫലമായിട്ട് തിരിച്ചു കിട്ടുക ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ വന്നതുകൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കണം. മറ്റുള്ളവരുടെ ആ ഒരു നിങ്ങളോടുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ നിങ്ങളെ തരം താഴ്ത്തുക, ഈ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആദ്യം തിരിച്ചറിയാനായിട്ട് സാധിച്ചിരുന്നില്ല എങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടോടുകൂടി അല്ലെങ്കിൽ വളരെ മാനസികമായിട്ടുള്ള വേദനയോടുകൂടി കടന്നു പോകേണ്ടുന്ന സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടു ഓഫ് കപ്സ് കാർഡിന് തൊട്ട് താഴെ തന്നെ ത്രീ ഓഫ് വാൻസിൻ്റെ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. അത് ഒരു ഹാർട്ട് ബ്രേക്കിൻ്റെ കാർഡാണ്. അത്രമേൽ പ്രിയപ്പെട്ട, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ പോലെ കണ്ടിരുന്ന ആ ഒരു വ്യക്തിയിൽ നിന്ന് വളരെ ഒരു വിഷമത്തോടുകൂടി, വേർപാടോടുകൂടി, അല്ലെങ്കിൽ അത്രയും മാനസികമായിട്ടുള്ള ഒരു വേദന അനുഭവിച്ച് നിങ്ങൾക്ക് വേർപെട്ടു പോയ ഒരു പ്രണയം, ആ ഒരു രീതിയിലും വേണമെങ്കിൽ നമുക്ക് പറയാം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിന്റെ പല ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾ അതിൽ നിന്നെല്ലാം അതിജീവിച്ച് കരകയറി പോന്നിട്ടുണ്ടാകാം. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്ന അല്ലെങ്കിൽ അത്രത്തോളം പ്രണയിച്ച ഒരു വ്യക്തിയിൽ നിന്നുള്ള ഒരു തിരിച്ചടി, അതായത് നമ്മൾ പിന്നിൽ നിന്ന് കുത്തുക എന്നൊക്കെ പറയുന്നത് പോലെ ഓർക്കാപ്പുറത്ത് നിങ്ങൾക്ക് പിന്നിൽ നിന്ന് കിട്ടിയ കുത്താണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു എൻഡിങ്. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങളെ പെയിൻഫുൾ ആക്കിയ, നമ്മളൊരിക്കലും നമ്മളെ ചതിക്കില്ല അല്ലെങ്കിൽ നമ്മളുടെ കൂടെ എന്നും ഉണ്ടാകും എന്ന് കരുതുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരു തിരിച്ചടി നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ പാടെ തകർന്നു പോയിട്ടുണ്ടാകുക. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ അത്രത്തോളം ധൈര്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്കൊരു will power ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളൊന്നുണ്ടെങ്കിലും ഈ ഒരു ഇൻസിഡന്റ് നിങ്ങളെ പാടെ തകർത്ത് കളഞ്ഞു, അല്ലെങ്കിൽ എന്താ പറയുക, ചവിട്ടി അരയ്ക്കുക എന്നൊക്കെ പറയുന്ന പോലെ അത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ള ഒരു പ്രണയമാണിത്. നിങ്ങളിപ്പോൾ ഒരു മധ്യവയസ്സിനോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രായത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബാല്യകാലം മുതൽ അങ്ങോട്ടേക്ക് ഒരുപാട് കാര്യങ്ങൾ സഫർ ചെയ്തും പലരും പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് കഴിയേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം. അതായത് ഓരോ കാലഘട്ടത്തിലും നിങ്ങൾക്ക് ഓരോരുത്തരിൽ നിന്ന് ഓരോ അനുഭവങ്ങളും അതുപോലെ തന്നെ സ്വന്തം ഇഷ്ടങ്ങൾ പലപ്പോഴും അടിച്ചമർത്തി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കായി പെരുമാറുന്ന ആ ഒരു രീതിയിൽ പോകേണ്ടതായി വന്നിട്ടുണ്ടാകാം. മറ്റുള്ളവരെ അനുസരിച്ച് കഴിയേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകാം. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ഒരു അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പല തടസ്സങ്ങളും നിങ്ങളുടെ ലൈഫിന് മുന്നിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മുന്നേ ഉള്ള കാലഘട്ടങ്ങളിലൊക്കെ നിങ്ങൾ ഒത്തിരി തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ നേരിട്ടിട്ടുണ്ട്, അവയൊക്കെ സഫർ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു സമയത്തും പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു സ്മൂത്ത്നെസ് ഇല്ല എന്ന് തന്നെയാണ്. കാര്യങ്ങൾ നടക്കാനുള്ള ആ ഒരു സ്മൂത്ത്നെസ് ഇല്ല, പല പല തടസ്സങ്ങൾ നേരിടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു തടസ്സങ്ങൾ നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ മുൻപത്തേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ എന്ത് കാര്യമായാലും ഇപ്പോൾ പ്രണയമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കരിയറോ അങ്ങനെ എന്ത് തന്നെ ആയിരുന്നാലും അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളോ ഹെൽത്ത് വൈസോ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിലും ഒരു തരം തടസ്സങ്ങൾ, അതായത് ഒന്നിലും ഒരു പൂർണ്ണത ലഭിക്കാതിരിക്കുക, ആ രീതിയിൽ പോകുന്നു. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിൽ തൊട്ട് കഴിഞ്ഞാലും അത് വേണ്ട പോലെ ഒരു നല്ല രീതിയിൽ പോകാതിരിക്കുക, ആ ഒരു രീതിയിലായിരിക്കണം ഇപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ. ഇനി ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രായം അല്ലെങ്കിൽ വയസ്സുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് യങ് ഏജ് ആണെങ്കിൽ പോലും മാനസികമായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ചിലവർ പ്രായം കൊണ്ട് തന്നെ യങ് ഏജ് ആയിരിക്കാം, വളരെയധികം ഒരു ബോൾഡായിട്ടുള്ള അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു പക്വതയുള്ള, ഇനിയിപ്പോൾ പെട്ടെന്ന് ഞാൻ എവിടെയും പോയി വീഴില്ല, അല്ലെങ്കിൽ ആളുകളെ മനസ്സിലാക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് ഇതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പം നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു അഹങ്കാരമുള്ള വ്യക്തികളായിട്ട് അല്ലെങ്കിൽ തൻ്റേടമായിട്ടുള്ള ആൾക്കാരായിട്ടായിരിക്കാം മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത്. അപ്പം മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ അങ്ങനെയായിരിക്കാം. നിങ്ങളിപ്പോൾ ആരെയും വിശ്വാസം ഉണ്ടാവില്ല, ഒരാളെയും നിങ്ങളുടെ ലൈഫിൽ ഇനി വിശ്വസിക്കാനായിട്ട് നിങ്ങൾ പോകുന്നില്ല. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഞാൻ പറഞ്ഞതുപോലെ പടിപടിയായിട്ട് ഓരോരോ സ്ട്രഗിൾസിലൂടെയും കടന്നു പോകേണ്ടത് ഒന്നാണ്. അതായത് അല്ലെങ്കിൽ ഈ വ്യക്തികൾ എന്താണ് എന്നുള്ളത് സാധാരണ ഉള്ള ഒരു മനുഷ്യനേക്കാൾ കൂടുതലായിട്ട് ഓരോ കാര്യങ്ങളും, അതായത് നിങ്ങളുടെ ഒരു പ്രായത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അത്രയും ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ നേടിയിട്ടുണ്ടാകും. ആ ഒരു രീതിയിൽ എന്ത് കാര്യത്തിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാലും ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്കുണ്ടാവണം എന്ന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തികളാണ്. ഒരു പക്ഷേ നമുക്കത് നോക്കിക്കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ജീവിതത്തിൽ ഇതെല്ലാം അനുഭവിച്ചു പോരണം എന്നുള്ളത് കൊണ്ടുമാകാം. അപ്പോൾ നമ്മളിവിടെ കാണുന്ന ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മറ്റുള്ള വ്യക്തികളെക്കാൾ ഒരു ഡിഫറെന്റ് ആയിട്ട് നിൽക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ ഇവരെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ ഇപ്പോൾ ഇതിൽ എനർജി വന്നിട്ടുള്ള വ്യക്തികളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു കവചമായിട്ട് നിൽക്കേണ്ടുന്ന ഒരു വ്യക്തികൾ ആണ്. ലൈഫിൽ ഒരു കവചം പിടിച്ചുകൊണ്ട് എപ്പോഴും നിൽക്കേണ്ടുന്ന ഒരു വ്യക്തികൾ ആണ് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്തിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങൾക്കൊരു തലോടലുണ്ട്, ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഡിവൈന്റെ ഭാഗത്തു നിന്ന്. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു സ്പിരിറ്റ് ഗൈഡൻസിന്റെ ഒരു ബ്ലെസ്സിങ് എപ്പോഴും നിങ്ങൾക്കുണ്ട്. ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് കാണാനോ അറിയാനോ പറ്റാത്ത ഒരു ശക്തിയുടെ ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഏത് കഷ്ടപ്പാടിലൂടെ കാര്യങ്ങളിലൂടെ അനുഭവിച്ച് പോരുമ്പോഴും അത് ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളെ നിലനിർത്തി കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ സാധാരണ ഒരു വ്യക്തിയിൽ നിന്ന് കുറേയധികം വിഭിന്നമായിട്ടായിരിക്കാം നിങ്ങളുടെ ഒരു ലൈഫ് കടന്നു പോവുക. കാരണം ഒരു ഓർഡിനറി മനുഷ്യൻ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതികളിലൊക്കെ തന്നെ, അതായത് പഠിക്കുക, നല്ല ജോലി കിട്ടുക, ഒരു കുടുംബമായിട്ട് ജീവിക്കുക, ആ ഒരു രീതിയിൽ ഒരു സാധാ മനുഷ്യന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകാൻ, സന്തോഷമായി പോകാൻ ആ ഒരു രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. പക്ഷെ പലപ്പോഴും പല സ്ഥലങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അതിൽ പോയി പെടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. പല സിറ്റുവേഷൻസും ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അയ്യോ, ഞാൻ എങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്തി എന്ന് പോലും ചില സമയത്ത് നിങ്ങൾ എന്റെ മനസ്സിൽ പോലും ഇല്ലാത്തൊരു കാര്യത്തിലേക്കാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ആ ഒരു രീതിയിലേക്ക് പോകേണ്ടുന്ന ഒരു നിയോഗമുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അങ്ങനെ പല പല വ്യക്തികൾ, പല പല സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് നിങ്ങൾ കടന്നു വരും എന്നുള്ളതാണ് കാണുന്നത്. പുതിയതായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും പഠിക്കും ഇവിടെ. അങ്ങനെ ഒരു ലൈഫിൽ പുതിയ പുതിയ കാര്യങ്ങൾ, നിങ്ങൾ ഒട്ടും ആഗ്രഹിക്കാത്തതും പ്രതീക്ഷിക്കാത്തതും സ്വപ്നം കാണാത്തതുമായ കാര്യങ്ങൾ വരെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ചില സമയ നിങ്ങളൊരു 80s 70s ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിത് വേണമെന്ന് ഒത്തിരി വാശി പിടിച്ച അല്ലെ മനസ്സുകൊണ്ട് വളരെയധികം ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ ഒരു 40s അല്ലെങ്കിൽ 35s ആ ഒരു ഏജിലൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം കിട്ടുന്നു ആ ഒരു രീതിയിലൊക്കെ. അല്ലെങ്കിൽ ആ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് അതാണ് പറയാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ഇനി അതൊന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും എൻ്റെ ലൈഫിൽ, നിങ്ങൾ തന്നെ ആ ഒരു സ്വപ്നങ്ങളൊക്കെ മറന്നിട്ടുണ്ടാകാം. ആ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അത് വരിക, അത്തരത്തിലുള്ള എനർജീസാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ആളുകളൊക്കെ വിചാരിക്കും, ഓ ഈ ഒരു പ്രായത്തിൽ ഇവർ ഈ ഒരു കാര്യം ചെയ്യുന്നോ എന്ന രീതിയിൽ. അപ്പോൾ ചിലപ്പോൾ അത് ഒരു പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ പഠിക്കാനായിട്ട് ആരംഭിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും ചെയ്യാത്ത, അല്ലെങ്കിൽ നിങ്ങൾ പോലും മനസ്സിൽ വിചാരിക്കാത്ത ഒരു ജോലിയിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ പ്രണയം വന്നെന്നിരിക്കാം. അപ്പോൾ അതായത് കുറച്ചങ്ങോട്ട് മറ്റുള്ളവരെ പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായ നിങ്ങളുടെ ഒരു ശൈലി എന്ന് തന്നെ, അല്ലെങ്കിൽ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറുമെന്ന് പറയാം. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൺസിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ പരുവപ്പെട്ട് വരേണ്ടവരാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രായം കൂടുന്തോറും അല്ലെങ്കിൽ ആ ഒരു എനർജിയിൽ പോകുന്തോറും അത് ഓരോരുത്തരുടെയും ഒരു കർമ്മം അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. കാരണം നിങ്ങളുടെ ഫ്യൂച്ചറിൽ ആ ഒരു ഇതിലേക്ക് നിങ്ങൾ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ആ പ്രായത്തിൽ നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല എന്ന് ഉള്ള ആ അവസ്ഥയിലായിരുന്നെങ്കിലും ഈ ഒരു ആഗ്രഹം അവിടെ തന്നെ കിടക്കുകയാണ്. ആ ആഗ്രഹം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെങ്കിലും അത് ലഭിക്കും. അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങൾ കിട്ടാനായിട്ട് ആഗ്രഹിച്ച അംഗീകാരങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ കൈകളിൽ നിന്ന് വഴുതിപ്പോയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും അംബീഷൻസ്, ഇതെല്ലാം നിങ്ങൾക്ക് നടക്കാനായിട്ടുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ കുറച്ച് ഒരു മധ്യവയസ്സിന് ശേഷമാണ് എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ പലരും പറയും ഈ ഒരു പ്രായത്തിൽ ഇനി കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്, കിട്ടേണ്ടതൊക്കെ നല്ല പ്രായത്തിൽ കിട്ടണ്ടേ എന്നുള്ളത്. പക്ഷെ ഇവിടുത്തെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മം കൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓൾഡ് സോൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത് പേഴ്സൺസിന്റെ എനർജി. അപ്പോൾ ഓൾഡ് സോളിൽ, അതായത് കഴിഞ്ഞ പാസ്റ്റിൽ നമ്മൾ പല കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കർമ്മങ്ങളുടെയൊക്കെ ഫലം ഈ ഒരു പ്രസന്റിലാണ് നമ്മളത് അനുഭവിച്ച് തീർക്കേണ്ടതായിട്ട് വരിക. അങ്ങനെ നിങ്ങൾ പല സിറ്റുവേഷനിലൂടെ സഫർ ചെയ്ത കാര്യങ്ങൾ അനുഭവിച്ച് പഠിച്ച് എന്താ പറയുക, തെളിഞ്ഞ് തെളിഞ്ഞ് വരിക എന്ന് പറയുന്ന രീതിയിലാണ് നിങ്ങളുടെ കാര്യങ്ങൾ. നമ്മൾ ഈ ഒരു കുപ്പത്തൊട്ടിയിൽ നിന്ന് മാണിക്യം എടുക്കുന്ന എന്നപോലെ ആ ഒരു രീതിയിൽ അതിനകത്ത് ഇങ്ങനെ മൂടിക്കിടക്കുന്നു. എന്നിട്ട് നമ്മളത് തെരഞ്ഞ് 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 പ്രകാശത്തിലേക്ക് അതിനെ കൊണ്ടുവരുന്നു, പതിയെ തുറന്നു കൊണ്ടുവരണം എന്നൊരു രീതിയിലാണ് നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ ഒരു എനർജി വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ച് ലേറ്റ് ആയിട്ട് ഡിലേ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കുറ്റം പറയുകയും അപമാനിക്കുകയും ഒക്കെയാണ് നിങ്ങൾ സഹായിച്ചവർ നിങ്ങളെ ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് കയ്യെത്തും ദൂരത്ത് നിൽക്കുമ്പോൾ പോലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചതിക്കപ്പെട്ടിട്ടുണ്ടാകാം, പുറകിൽ നിന്ന് കുത്തിയിട്ടുണ്ടാകാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ഫ്യൂച്ചറിൽ അത് മാറും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ മാസ്റ്റർ കാർഡ് നോക്കുകയാണെങ്കിൽ ടെമ്പറൻസ് കാർഡാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒരു ഹീലാകും, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഹീലാകും. നിങ്ങൾക്ക് എന്തും കിട്ടും, എന്ത് ക്ഷമിക്കാനും എന്ത് സഹിക്കാനും അതുപോലെ തന്നെ എല്ലാം ഒരു പ്രായോഗിക ബുദ്ധിയോടുകൂടി നോക്കി കാണാനും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കെട്ടടങ്ങി, അല്ലെങ്കിൽ നമ്മൾ പറയും നമുക്കിനി എല്ലാം മനസ്സിലായി, നമ്മളിനി എല്ലാം അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ലെവലിലേക്ക് നമ്മുടെ മാനസികാവസ്ഥ മാറി എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലെത്തും എന്നുള്ളതാണ്. ആ ഒരു സമയത്താണ് നിങ്ങളിലേക്ക് എല്ലാം വന്നു ചേരുന്നത്. അത് ഒരു പക്ഷേ ദൈവനിയോഗമായിരിക്കാം. അപ്പോൾ ഇവിടെ ആ ഒരു ടെമ്പറൻസ് കാർഡ് പോലെ തന്നെ നിങ്ങൾ ആ ഒരു എന്താ പേര് പറയുക, ഒരു 10 പേര് അറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു പ്രകാശമായിട്ട് അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെ നിൽക്കും എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമുക്ക് സെക്കൻഡ് ലാസ്റ്റ് വന്നിരിക്കുന്ന ഒരു കാർഡുണ്ട്, സിക്സ് ഓഫ് വാൻഡ്സിന്റെ ഒരു കാർഡ്. ഇത് വിജയത്തിന്റെയും അംഗീകാരത്തിന്റെയും ഒക്കെ ഒരു കാർഡാണ്. ഇത് പറയുന്നത് നിങ്ങൾ ഇതുവരെ ചെയ്ത പരിശ്രമങ്ങൾ ഫലമാകാതെ പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു റിവാർഡ് കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഒരു കഠിനാധ്വാനം ചെയ്തിരുന്ന് ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പഠനമോ ജോലിയോ പ്രോജക്റ്റോ വ്യക്തിപരമായ വളർച്ചയോ എന്തായാലും അതിന് ഒരു നല്ല ഫലം കിട്ടും. ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുകയും പ്രശംസിക്കുകയൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുന്ന ഒരു സമയമാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം പുലർത്തി മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് അർഹമായ ഒരു വിജയം ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. ടെമ്പറൻസ് കാർഡിലേക്ക് വരുമ്പോൾ ഈ കാർഡ് ഒരു സഹിഷ്ണുതയോടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് സഹിഷ്ണുത പാലിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ബാലൻസ് അത്യാവശ്യമാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അതായത് കാര്യങ്ങൾ എടുത്തു ചാടി ചെയ്യാതെ ഒരു പെട്ടെന്ന് തന്നെ പ്രതികരിക്കാതെ ശാന്തമായ നിലപാടുകളിൽ നീങ്ങാനായിട്ട് ശ്രദ്ധിക്കാം. ഇതിലൂടെ നിങ്ങൾക്ക് ഒരു ആന്തരിക സമാധാനവും ദീർഘകാല പുരോഗതിയും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടെമ്പറൻസ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് ജീവിതത്തിൽ ഒരു പേഷ്യൻസ് കാണിക്കുക. ഒന്നും ഒരു പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കേണ്ട, സമയം അനിവാര്യമാണ് എല്ലാത്തിനും. ഒരു ശരിയായ ദിശയിലേക്ക് പോകാനായിട്ട് കുറച്ച് പേഷ്യൻസ് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് വിജയം അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ അടുത്തിരിക്കുന്നു. പക്ഷേ അതോടൊപ്പം ഒരു മിതത്വവും വിനയവും നിലനിർത്താനായിട്ട് യൂണിവേഴ്സ് നിങ്ങളോട് തരുന്ന ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു മിതത്വവും വിനയവും നിലനിർത്തുക. അതായത് നിങ്ങൾ വിജയത്തിൻ്റെ ഉച്ചിയിലെത്തിയാലും ഒരു ഗ്രൗണ്ടഡ് ആയിരിക്കുക, മനസ്സിൽ സമത്വം പുലർത്തുക. അതിലൂടെ നിങ്ങൾ നാളുകളോളം ആ വിജയത്തെ നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ്. റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആരെങ്കിലുമായിട്ട് ഇത് റെസൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. Thank you for watching.